ഈ വരുന്ന നവംബർ 20-ാം തീയതി പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വോട്ട് ചെയ്യുന്നവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. താൻ ഒരു പാർട്ടിക്ക് മാത്രമേ, എന്ന് വെച്ചാൽ ഇന്ന ചിഹ്നത്തിൽ മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് ശഠിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അതായത് ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് തങ്ങളുടെ ബുദ്ധി അങ്ങോട്ട് പണയപ്പെടുത്തി അവരോട് മാത്രമേ, അല്ലെങ്കിൽ ആ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യാനുള്ളൂ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. 99% പേരും ഇതിനകം തന്നെ ഇന്ന ആൾക്കാണ് വോട്ട് അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കാണ് വോട്ടെന്ന് ഓൾറെഡി അവർ നിശ്ചയിച്ച് കാണും. പ്രത്യേകിച്ചൊന്നും ഒരു ദിവസം കൊണ്ട് മാറ്റവും സംഭവിക്കില്ല. ഒന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും അത്യപൂർവമായ എന്തെങ്കിലും സംഭവവികാസങ്ങൾ ഉണ്ടായില്ലെങ്കിൽ. എന്നാൽ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസവും പഠിപ്പും എല്ലാം നേടിയ ഒരു സമൂഹം എങ്ങനെയാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത് എന്നുള്ളൊരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. പാലക്കാട് അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു തെരഞ്ഞെടുപ്പാണ്. ഇനി കേവലം 1.5 വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മാറ്റമൊന്നും കേരളത്തിൽ പ്രത്യേകിച്ച് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ബാധിക്കാനേ പോകുന്നില്ല. ഏത് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നിശ്ചയിക്കേണ്ടത് തമ്മിൽ ഭേദം എന്ന് തിരിച്ചറിഞ്ഞ് വോട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രമാണ് ഏത് വോട്ടറുടെയും മുന്നിലേക്കുള്ള വഴി. അതിനു മുമ്പ്, വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു MLA സ്ഥാനത്തിന് വേണ്ടി വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ പിന്നെ പെട്രോളിൻ്റെ വിലയെപ്പറ്റിയോ സാധനങ്ങളുടെ വിലയെപ്പറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇൻ്റർനാഷണലായ കാര്യത്തെപ്പറ്റിയോ അല്ലെങ്കിൽ ആൾ ഇന്ത്യ തലത്തിലതിനെ പറ്റിയോ അല്ലെങ്കിൽ അത്തരം ചിന്തകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. തങ്ങളുടെ പ്രദേശത്തെ ശ്രദ്ധിക്കുന്ന ഗൗനിക്കുന്ന ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യഗൗരവമായ ഒരു പിന്നെ വിനിയോഗമാണ് അല്ലെങ്കിൽ വോട്ടവകാശമാണ് ഏതൊരു വോട്ടറും നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ അന്ധമായ രാഷ്ട്രീയ ബോധം നിങ്ങളെ ബാധിച്ചിട്ടില്ലെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അതിലാദ്യത്തെ കാര്യം പറയാം. അടുപ്പിച്ചൊരു ദിവസം മുഴുവൻ കനത്ത മഴ പെയ്താൽ പ്രളയത്തിൽ മുങ്ങുന്ന പാലക്കാട് മണ്ഡലത്തിലെ പ്രദേശങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അടുത്തൊരു കാര്യം, മാലിന്യങ്ങൾ നിറഞ്ഞ് വൃത്തികേടായി നാറി ഒഴുകുന്ന തോടുകൾ. ഒരു കാലത്ത് മനുഷ്യർ കുളിക്കാൻ പോലും ഉപയോഗിച്ചിരുന്ന ഈ ജലസ്രോതസ്സുകളുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഇനി പാലക്കാട് നഗരമധ്യത്തിലെ ഒരു കാര്യത്തെപ്പറ്റി പറയാം. വളരെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കുമൊക്കെ ഉപകാരപ്പെട്ടിരുന്ന ഒരു ടൗൺ ഹാൾ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ആദ്യമായി വോട്ട് ചെയ്യുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ ആ വോട്ടർമാർക്ക് അതൊന്നും ഓർമ്മ പോലും ഉണ്ടാവില്ല. ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാടുന്നൊരു താവളമാണത്. പണി കഴിക്കാതെ വികൃതമായി കിടക്കുന്ന, കോടികൾ മുടക്കി അനാഥമായി കിടക്കുന്ന അതിനകത്തേക്ക് പോകാൻ കഴിയുമെങ്കിൽ അവിടെ ഒന്ന് സന്ദർശിച്ച് ആ ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് വരണം.
ടൗൺ ഹാളിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു സ്ഥലമുണ്ട്, AR Menon park. സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ട് വൈകുന്നേരങ്ങളിൽ കുറച്ച് മാനസികോല്ലാസത്തിനും കുട്ടികളോടൊപ്പമൊക്കെ കളിക്കാനും ഒരു നല്ല ഓക്സിജനൊക്കെ കിട്ടി കുറച്ച് നേരം വിശ്രമിക്കാനും പറ്റിയ ഒരു സ്ഥലമുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ആ ഗേറ്റുകൾ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആരാണ് അതിന് ഉത്തരവാദി എന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും ആ ചിത്രവും നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഇനി അതിലേറെ കഷ്ടമുള്ളൊരു കാര്യമുണ്ട്. വിക്ടോറിയ കോളേജ് നിങ്ങൾക്കാർക്ക് അറിയുമായിരിക്കും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിക്ടോറിയ കോളേജ്. അതിൻ്റെ തൊട്ട് ഇടത് ഭാഗത്തായിട്ട് വലിയൊരു കൂറ്റൻ കെട്ടിടം നിൽക്കാൻ തുടങ്ങിയിട്ട്, ഒരു പ്രേതം പിന്നെ മന്ദിരം പോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഇൻഡോർ സ്റ്റേഡിയം എന്നാണ് അതിൻ്റെ പേര്. എത്ര കോടികൾ അതിന് ചെലവിട്ടു എന്നറിയാൻ പാടില്ല. അതിന് ചുറ്റും മരങ്ങളൊക്കെ വെച്ചാൽ രണ്ടാം നിലയിലും മൂന്നാം നിലയിലൊക്കെ പാഴ്മരങ്ങൾ വളർന്നു തുടങ്ങി. അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതിനാണ് ഉത്തരവാദി എന്ന് നമുക്കറിയില്ല. ആ ചിത്രവും നിങ്ങളുടെ മനസ്സിലേക്ക് വോട്ട് ചെയ്യുന്നതിന് മുമ്പ് വരണം. ഒരു കാലത്ത് പാലക്കാട്ടേക്ക് വന്നാൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ് എല്ലാവരും വന്ന് ബസ്സിലിറങ്ങുക. അങ്ങനൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു പാലക്കാട്. ഏതാണ്ടൊരു റാ ഷേപ്പിലുണ്ടായിരുന്ന ആ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പഴയ തലമുറയ്ക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കുട്ടികൾക്കതറിയണമെന്നില്ല. അങ്ങനൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാം. അവിടെ എന്തോ ഒരു ബസ് സ്റ്റാൻഡ് പോലെ ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ബസ് സ്റ്റാൻഡെന്ന് പേര് പറയാമോ എന്ന് നമുക്കറിയില്ല. അതിനകത്ത് ഇപ്പോഴും അത് അവിടെ ചെന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. പരസ്പരം പഴിചാരുകയാണ് ഈ രാഷ്ട്രീയ നേതാക്കൾ. ആ ചിത്രവും നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് നിങ്ങൾക്കാർക്ക് എത്ര പേർക്കറിയാം? അങ്ങനെ ഒരു കോളേജുണ്ട്, മെഡിക്കൽ കോളേജ്. നമ്മൾ മെഡിക്കൽ കോളേജ് എന്നൊക്കെ കേട്ടാൽ ആദ്യം ഓർക്കുന്നത് Thrissur medical college, Kozhikode medical college, ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് വന്നിട്ട് ഏതാണ്ട് 10 വർഷമായി എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കണത്. അപ്പോൾ ഒരുപാട് കുട്ടികളവിടെ എന്ന് MBBS ഡിഗ്രിയൊക്കെ എടുത്ത് പോയിട്ടുണ്ടാവും. പക്ഷേ അവിടെ രോഗികളെ കിടത്തി ചികിത്സയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റോ അവിടെ കിട്ടുന്നതായി നമ്മുടെ ശ്രദ്ധയിലെങ്കിലും പെട്ടിട്ടുണ്ടോ? ഇവിടെ ആരെങ്കിലും ഭരണ MLA ഇല്ലാതിരുന്നിട്ടുണ്ടോ? MP ഇല്ലാതിരുന്നിട്ടുണ്ടോ? ഗവൺമെൻറ് ഇല്ലാതിരുന്നിട്ടുണ്ടോ? മുനിസിപ്പാലിറ്റി ഇല്ലാതിരുന്നിട്ടുണ്ടോ? ആ ചിത്രവും നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഇനി നഗരമധ്യത്തിലൂടെ യാത്ര ചെയ്താൽ, നഗരത്തിലെ പല ഭാഗത്തു കൂടെ നടന്നാൽ കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ നിങ്ങൾക്ക് കാണാം. സുൽത്താൻപേട്ട ടൗണിന് നടുക്കാണ് ആ ഒരു വീതി കുറഞ്ഞ റോഡ്. എത്ര വർഷങ്ങളായി പാലക്കാടിന് എന്ത് ചരിത്രമുണ്ടോ പാലക്കാട് നഗരത്തിന്, അത്രത്തോളം പഴക്കമുള്ള ആ ഇടുങ്ങിയ ജംഗ്ഷൻ ഇനിയും ട്രാഫിക് ജാമോടുകൂടെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയും നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട് ഒരുപാട് കാലത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ KSRTC കെട്ടിടത്തിനൊരു മോചനം കിട്ടിയെങ്കിലും അവിടെ അർജൻറ്റായിട്ടൊന്ന് മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യങ്ങൾ നടത്തേണ്ട കുറേ റൂമുകൾ എന്ന് പറഞ്ഞാൽ ആ മൂത്രപ്പുരകൾ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി എന്നാണ് കേൾക്കണത്. അതിൻ്റെ ചിത്രങ്ങളൊരു TV channel ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരട്ടെ. പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ളതാണ് തോന്നുന്നു ഓപ്പൺ ജിം എന്നും പറഞ്ഞിട്ട് ആ കോട്ട മൈതാനത്ത് ഉണ്ടാവും. അവിടെ പോയി കഴിഞ്ഞാൽ പലർക്കും ഫ്രീ ആയിട്ട് തങ്ങളുടെ കായിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് പല ഐറ്റംസും അവിടെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലെ പലതും ഇന്ന് ഉപയോഗശൂന്യമാണ് എന്നുള്ള കാര്യവും നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരണം. ഇനി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. മുനിസിപ്പൽ സ്റ്റാൻഡൊക്കെ പൊളിച്ചു കഴിഞ്ഞപ്പോൾ ആശ്രയിച്ചിരുന്നത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനെയാണ്. ആ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു നോക്കുകുത്തിയായിട്ടൊരു ബിൽഡിങ്, കുറേ ബസ്സുകളൊക്കെ നിൽക്കാനായിട്ട് ഒരു കെട്ടിടം പണിതിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തതെന്ന് ഒരു മനുഷ്യനും അറിയില്ല. എന്തായാലും ലക്ഷങ്ങളോ കോടികളോ അതിനും ചെലവഴിച്ച് കാണും. കാട് പിടിച്ച് കിടക്കുന്ന ആ പ്രദേശത്തേക്കൊന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ അതും നിങ്ങളുടെ മനസ്സിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നല്ലതായിരിക്കും. പാലക്കാട് വലിയ വലിയ എക്സിബിഷനൊക്കെ നടക്കുന്ന ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം നിങ്ങൾക്കറിയുമായിരിക്കും. മഴക്കാലമായാൽ അത് വയലായി മാറും. ചേറ് പിന്നെ പൂണ്ട് കിടക്കുന്ന ആ പ്രദേശത്തേക്ക് മനുഷ്യന് കാല് കുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ആ ചിത്രവും മനസ്സിലേക്ക് വന്നാൽ നന്നായിരിക്കും. 1200ഓളം പെൺകുട്ടികൾ പഠിക്കുന്ന മോയൻസ് സ്കൂളിലെ ഒരു ഡിജിറ്റലൈസേഷൻ പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് എങ്ങും എത്താതെ നിൽക്കുകയാണത്രേ. ആരാണ് ഉത്തരവാദി എന്ന് ആർക്കും അറിയില്ല. കോടികൾ ചെലവഴിച്ച് വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുമെന്ന് പറഞ്ഞത് അങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞ് വർഷങ്ങളായിട്ടത് പറഞ്ഞു കേൾക്കുന്നുണ്ടത്. അത് നമ്മുടെ മനസ്സിലേക്ക് വരുമോ എന്നെനിക്കറിയില്ല. എന്തായാലും അങ്ങനെയും ഒരു പരാധീനത ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ജാതിയും മതവും പറഞ്ഞ് വോട്ട് ചോദിച്ചു വരുന്ന കുറേ രാഷ്ട്രീയക്കാർ നമ്മുടെ മുന്നിലുള്ളത്. അവർ കാലുമാറുന്നു, ഇന്നൊരു പാർട്ടിയിലാവുന്നു, നാളെ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു. അവർ മാറിയ ഉടനെ മതനേതാക്കന്മാരെ കാണാൻ ഓടുന്നു. ഇങ്ങനെ വിചിത്രമായ രാഷ്ട്രീയ കാഴ്ചകളും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നുണ്ട്. ഈ മേൽപ്പറഞ്ഞ ഒരു കാര്യങ്ങളും തന്നെ ജനങ്ങളുമായി സംവദിക്കാനോ അതിന് പരിഹാരം കാണാനോ ആര് തയ്യാറാകുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയും പരിസര പ്രദേശങ്ങളുടെയും പ്രശ്നങ്ങൾ മാത്രമാണ്. മറ്റ് 3 പഞ്ചായത്തുകളുടെ പ്രശ്നങ്ങൾ പറയാൻ നിന്നാൽ ഇന്ന് നമുക്ക് മണിക്കൂറുകളോളം പറയേണ്ടി വരും. അപ്പോൾ അതിനൊന്നും മുതിരുന്നില്ല. അതെല്ലാം കർഷകരുടെയും തൊഴിലാളികളുടെയും ഗ്രാമീണ മേഖലയുടെയും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനൊരു അന്തമുണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കാനായിട്ട് ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ആരായിരിക്കുമോ തമ്മിൽ ഭേദം, എന്ന നിലയ്ക്ക് വോട്ടവകാശം നമ്മൾ വിനിയോഗിച്ചാൽ ഈ വരുന്ന 1.5 കൊല്ലം അത്രമാത്രമാണുള്ളതെന്ന് മനസ്സിലാക്കണം. മാക്സിമം ബെനിഫിറ്റ് ആര് നിന്നാലാണ് ഉണ്ടാകുക, ആര് ജയിച്ചാലാണ് ഉണ്ടാകുക എന്ന് മനസ്സിലാക്കി തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. അതുമാത്രമാണ് ഒരു പൗരൻ അല്ലെങ്കിൽ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഈ പാലക്കാട്ടുകാർക്ക് ചെയ്യാനാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.